നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഈശ്വരൻ. എവിടെയാണ് ഈശ്വരൻ? ദിനംതോറും ജനങ്ങൾ ഈശ്വരനെ അന്വേഷിച്ച് അമ്പലങ്ങളിലും ദേവാലയങ്ങളിലും ആരാധിക്കുന്നു. എന്നാൽ ഈശ്വരൻ യഥാർത്ഥത്തിൽ എവിടെയാണ്? അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ജീവാത്മാവായി നമ്മളിൽ മരണം വരെ തുടരുന്നു. എന്നാൽ അദൃശ്യമാണ്. ഈശ്വരന് രൂപമില്ല, ജാതിയില്ല, മതമില്ല, ഭാഷയില്ല. അരൂപിയായി ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. സർവസുഖങ്ങളും ത്യജിക്കാൻ തയ്യാറായാൽ ആ ചൈതന്യത്തെ കാണുവാൻ സാധിക്കും. അത് ശക്തമായ ഉപാസന. ഉണരുമ്പോൾ, നടക്കുമ്പോൾ, കുളിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഒരേ ചിന്ത, ഈശ്വരൻ. ഹിന്ദുക്കളിൽ ശബരിമല ദർശനം നടത്താത്തവർ വിരളമാണ്. 18-ാം പടിയിൽ നിന്ന് കയറിയാൽ അവിടെ ഒരു പലകയിൽ തത്വമസി എന്ന വാക്ക് നമുക്ക് ദൃശ്യമാണ്. അത് സംസ്കൃതത്തിലുള്ളൊരു വാക്കാണ്. അതിൻ്റെ അർത്ഥം തത് എന്ന് പറഞ്ഞാൽ അത്, ത്വം എന്ന് പറഞ്ഞാൽ നീ, അസി ആണ്. എന്നാൽ ഈശ്വരൻ മറ്റാരുമല്ല, നീ തന്നെയാണ് എന്നാണ് സാക്ഷാൽ ശബരിമല അയ്യപ്പൻ നമ്മളെ അറിയിക്കുന്നത്. എന്നിലെ ചൈതന്യം എന്താണോ അത് തന്നെയാണ് നിന്നിലും. രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെ. അതിന് പല ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ പൂർവാചാര്യന്മാർ അതിശക്തമായി അവർ ഉപാസന നടത്തിയിട്ടുണ്ട്. അവർക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ദൈവചിന്ത, ഉപാസിക്കുക. യാതൊരുവനാണോ എല്ലാം മറന്ന് സർവസ്വവും ത്യജിച്ച് ആ ചൈതന്യത്തെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും കാണാം. അത് ഉപാസനയിൽ കൂടി മാത്രമേ സാധിക്കൂ. ഉപാസനയെന്ന് വെച്ചാൽ ദേവൻ പറഞ്ഞു തരുന്നത് ജനനമില്ല, മരണമില്ല, ചൂടില്ല, തണുപ്പില്ല, സുഖമില്ല, ദുഃഖമില്ല. ഒന്നുമായിട്ട് നമുക്ക് ഈശ്വരനെ താരതമ്യപ്പെടുത്താൻ സാധിക്കത്തില്ല. ആ ഒരു ചൈതന്യത്തെ നമുക്ക് കാണണമെങ്കിൽ അഗാധമായ ഉപാസന വേണം. ഉപാസനയുള്ളവനെ കണ്ടാൽ നമുക്ക് കാണാൻ പറ്റും. അവന് വേറൊരു ചിന്തയുമില്ല, എപ്പോഴും ഈശ്വരനെ മാത്രമേ മനസ്സിൽ കാണുന്നുള്ളൂ. നമ്മുടെ പൂർവാചാര്യന്മാർ കഠിന തപസ്സിൽ കൂടിയും ഈശ്വര ചൈതന്യത്തെ കണ്ടിട്ടുണ്ട്, അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തലമുറയിൽ വളരെ വിരളമാണ്. കാരണം അന്ന് അവർ അനുഭവിച്ച യാതനകൾ നമുക്ക് എന്നും സ്മരണീയമാണ്. ഈശ്വരനെ പ്രാർത്ഥിക്കാൻ പല വഴികളുണ്ട്. എന്നാൽ എന്നും എപ്പോഴും എവിടെയും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തിയാണ് ഈശ്വരൻ. അദ്ദേഹത്തെ നമുക്ക് സ്മരിക്കാം. അദൃശ്യനാണ്, എന്നാൽ ഭക്തിയിൽ കൂടി അദ്ദേഹത്തെ നമുക്ക് കാണുവാൻ പറ്റും. ആചാര്യന്മാർ വളരെ വർഷങ്ങൾ തപസ്സിൽ കൂടിയും കൃത്യനിഷ്ഠയായി ഈശ്വരനെ ആചരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി അവർക്ക് അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്. ഏതൊരുവനാണോ സർവസ്വവും ത്യജിച്ച് ആ ചൈതന്യത്തെ കാണണമെന്ന് വൈരാഗ്യത്തോടുകൂടി നിന്നാൽ തീർച്ചയായിട്ടും കാണാൻ പറ്റും. അച്ഛനായിട്ട് കാണാം, അമ്മയായിട്ട് കാണാം, സഹോദരനായിട്ട് കാണാം, മകനായിട്ട് കാണാം, കൊച്ചുമകനായിട്ട് കാണാം, സ്നേഹിതനായിട്ട് കാണാം, ഏത് ഭാവത്തിലും കാണാം. പക്ഷേ ഉപാസന ഉണ്ടാകണം. അതിന് സമയമില്ല, കാലമില്ല. മനഃശുദ്ധിയാണ് ആവശ്യം. ശരീരശുദ്ധി, പരിസരശുദ്ധി എന്ന് പറയുന്ന പോലെ ആത്മശുദ്ധി. ആ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഈശ്വരനെ കാണണമെന്ന് പറഞ്ഞ് ക്ഷേത്രങ്ങളിൽ പോയതുകൊണ്ടോ വഴിപാടുകൾ കഴിച്ചതുകൊണ്ടോ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതൊരു ചടങ്ങ് മാത്രം. അദ്ദേഹത്തെ ഉപാസിക്കാൻ പ്രത്യേകിച്ചിട്ട് സ്ഥലമോ നേരമോ ആവശ്യമില്ല. മനഃശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കണം. അത് ഒരു ഉപാസനയെപ്പോലെ കൊണ്ടുവരണം. ചിലപ്പോൾ മാസങ്ങളാകാം, വർഷങ്ങളാകാം. പക്ഷേ വൈരാഗ്യത്തോടുകൂടി ആ ശക്തിയെ, ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്ന ആ മഹാശക്തിയെ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ ശക്തമായി ഉപാസിക്കണം. ഈശ്വരൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ പ്രത്യേക ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളല്ല. അദ്ദേഹത്തെ ഒന്നുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. എങ്ങനെ വേണമെങ്കിലും നിൽക്കാം, നീ മാത്രമേ ഉള്ളൂ. ആ ഈശ്വര ചൈതന്യത്തെ മാത്രമേ നമുക്ക് സത്യമായിട്ട് കാണാൻ പറ്റൂ. ഈ ലോകം പൂര ഏതൊരു വ്യക്തിയാണോ മനഃശുദ്ധിയോടുകൂടി ഈശ്വരനെ കാണുന്നത്, അവന് ലോകം പൂര ഒരു മായയാണ്. ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എനിക്ക് ആവശ്യമുള്ളതൊന്നും ഈ ലോകത്തില്ല, എല്ലാം ഒരു ദിവസം മറഞ്ഞു പോകും, ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റൊരു നാൾ. ശാശ്വതമായ സത്യം ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ആ ഈശ്വര ചൈതന്യത്തെ നമുക്ക് ഉപാസനയിൽ കൂടി മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. എല്ലാ മതത്തിൽപ്പെട്ടവരും, അത് hindu ആയാലും ക്രിസ്ത്യാനി ആയാലും വേറെ അന്യമതത്തിൽപ്പെട്ടവരായാലും, എവിടെയാണോ ഉപാസനയുള്ളത് അവിടെ ഈശ്വര ചൈതന്യം കാണാം. പ്രത്യേകിച്ചിട്ട് സ്ഥലങ്ങളൊന്നും ആവശ്യമില്ല. ആത്മശുദ്ധി, വൈരാഗ്യം ഇതുണ്ടെങ്കിൽ ആ ചൈതന്യത്തെ നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണം, ഒരമ്മ, അമ്മയ്ക്ക് അച്ഛനുമായിട്ടുള്ള ബന്ധം ഭാര്യാഭർത്തൃ ബന്ധം, മക്കളുമായിട്ടുള്ള ബന്ധം അമ്മയും മകളുമായിട്ടുള്ള ബന്ധം, സഹോദരനുമായിട്ട് ബന്ധം സഹോദര ബന്ധം, അതുപോലെ സ്നേഹിതരുമായിട്ടുള്ള ബന്ധം സ്നേഹിത ബന്ധം. ഇങ്ങനെ ബന്ധങ്ങളുണ്ട്. ബന്ധങ്ങൾ മാറുന്നതനുസരിച്ച് പേരുകൾ മാറും, പക്ഷേ അമ്മ മാറുന്നില്ല, അമ്മ ഒന്നേ ഉള്ളൂ. അതുപോലെയാണ് ഇവിടെ ബന്ധങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് മതത്തെയാണ്. അമ്മ എന്ന് പറയുന്നത് ഈശ്വരനാണ്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ. പല കോണുകളിൽ നിന്ന് കാണുമ്പോൾ അതിന് പല പേരുകളാണ്, അല്ലാതെ ഓരോന്നിനും ഓരോ പേരില്ല. അമ്മയുടെ വിവിധ ഭാവങ്ങളാണ് ഓരോ മതത്തിലും. ഈശ്വരൻ്റെ ഭാവങ്ങളും അത് തന്നെയാണ്. ആ ചൈതന്യത്തെ എല്ലാത്തിലും ഉപരിയായി കടുത്ത ഉപാസനയോടുകൂടി ധ്യാനിച്ചാൽ നമുക്ക് കാണാൻ പറ്റും.